VOICE OF TRUTHിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. മാർപ്പാപ്പ മരണപ്പെടുവാൻ ആഭിചാര കർമ്മങ്ങൾ നടത്തുകയാണോ എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾ? ഇതാണ് ഞെട്ടിക്കുന്ന ഒരു വാർത്തയായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ രോഗശയ്യയിലാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ വഷളായി തുടരുകയാണ് എന്നൊക്കെ പത്രവാർത്ത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ മാർപ്പാപ്പയുടെ മരണം ആഗ്രഹിക്കുന്ന എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾ ഉണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില കൂടുതൽ സങ്കീർണം. രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ എന്ന റിപ്പോർട്ടുകൾ. ആന്റിബയോട്ടിക് ചികിത്സ തുടരുന്നുവെന്ന് ഡോക്ടർമാർ അറിയിച്ചു. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും മാർപ്പാപ്പയുടെ അഭ്യർത്ഥന. റോമിലെ ആശുപത്രിക്ക് മുന്നിൽ പ്രാർത്ഥനയുമായി ആയിരങ്ങളുണ്ട്. ബ്രോങ്കൈറ്റിസ് ബാധിതയെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പോപ്പിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
We have a bronchitis that is complicated in pneumonia, and this happened for a polymicrobic infection. So we have a lot of different bacteria that infect the patients, and we need of different drugs to cure in this case.
നമ്മൾ ഈ വാർത്തയിൽ കണ്ടതുപോലെ മാർപ്പാപ്പയുടെ ആരോഗ്യനില വളരെ വഷളായി തുടരുകയാണ്. അപ്പോൾ ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം, മാർപ്പാപ്പയുടെ മരണം ആഗ്രഹിക്കുന്ന എറണാകുളത്തെ വിമത പിശാചുക്കളും ലോഹത്തൊഴിലാളികളും ഇപ്പോഴും ഉണ്ടോ എന്നുള്ളതാണ്. കാരണം നമ്മൾക്കൊക്കെ അറിവുള്ളത് പോലെ ഏകീകൃത ബലിയർപ്പണത്തിനെതിരെ സമരം ചെയ്യുകയും അതിനുവേണ്ടി ഏതറ്റം വരെ പോകുകയും വയോവൃദ്ധരായിട്ടുള്ള വൈദികരെ കൊല്ലാൻ തക്കവണ്ണമുള്ള ആക്രമണ പരമ്പരകൾ അഴിച്ചുവിട്ടുകൊണ്ട് അവരെ ശാരീരികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന എറണാകുളത്തെ വിമതർ, അല്ലെങ്കിൽ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരുടെ ബന്ധുജനങ്ങൾ മരണപ്പെട്ടാൽ പോലും അവർക്ക് ഏകീകൃത ബലിയർപ്പണം നിഷേധിക്കുന്ന എറണാകുളത്തെ വിമതർ, ഇവർക്ക് ആരോ പണ്ട് ഉപദേശിച്ചു കൊടുത്തതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്തിന് ശേഷം അദ്ദേഹം നീക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാജിവെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ പുതിയ മാർപ്പാപ്പ വരുമ്പോൾ എറണാകുളത്തെ വിമതർക്ക് ജനാഭിമുഖ കുർബാന പ്രത്യേക വേരിയന്റായി അനുവദിച്ചു കിട്ടുകയും അല്ലെങ്കിൽ അവരെ ഒരു പ്രത്യേക സഭയായി കണ്ടുകൊണ്ട് കത്തോലിക്ക സഭയിൽ നിലനിർത്തുകയും ചെയ്യുവാൻ തക്കവണ്ണമുള്ള ചരടുവലികൾ ഞങ്ങൾ നടത്താമെന്ന് ആരൊക്കെയോ ഇവർക്ക് ഓഫർ ചെയ്തതായിട്ട് പണ്ട് എറണാകുളത്ത് കേട്ടിട്ടുണ്ട്. അതിൽ സീറോ മലബാർ സഭയിലെ മെത്രാൻ സിനഡിലെ തന്നെ ചില മെത്രാന്മാര് പോലുമുണ്ട് എന്നാണ് കേട്ടുകേൾവി. അതോടൊപ്പം തന്നെ വത്തിക്കാനിലും ഇവർക്ക് ഇത്തരം ആശയങ്ങൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും ആശകൾ കൊടുക്കുന്ന ചിലർ വത്തിക്കാനിലുമുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്തൊക്കെയായാലും ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു കഴിഞ്ഞാൽ, അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞാൽ തങ്ങൾക്ക് ഏകീകൃത ബലിയർപ്പണം അർപ്പിക്കാതെ തന്നെ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാനയിലേക്ക് തിരിച്ചു പോകുവാൻ സാധിക്കുമെന്ന് എറണാകുളം വിമതരും ലോഹ തൊഴിലാളികളും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരുടെ നിഷ്ഠൂരവും പൈശാചികവുമായ മനസ്ഥിതിയാണ് നമ്മളിവിടെ കാണേണ്ടത്. നമ്മൾക്കറിയാം, ഇതിൽ പല ലോഹ തൊഴിലാളികളെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിലുപരി ഇതിൽ പലരും വലിയ മഹ്റോൻ ശിക്ഷയ്ക്ക് തന്നെ വിധേയരായി സഭയ്ക്ക് പുറത്തു പോകേണ്ടവരാണ്, ലോഹ ഊരപ്പെടേണ്ടവരാണ്. അപ്പോൾ ഇവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം. കാരണം അദ്ദേഹം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് ഈ വിട്ടി കൂഷ്മാണ്ഡങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നത്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് സീറോ മലബാർ സഭയുടെ ഏകീകൃത ബലിയർപ്പണത്തിന് വേണ്ടി ഏതറ്റം വരെ പോയിരിക്കുന്ന മാർപ്പാപ്പമാരിൽ പ്രമുഖൻ. അദ്ദേഹം നേരിട്ട് വന്ന് വീഡിയോ സന്ദേശത്തിൽ കൂടി പോലും എറണാകുളം രൂപതയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് ശേഷം മറ്റൊരു പോംവഴിയുമില്ലാതെ മാർപ്പാപ്പയുടെ മരണം ആഗ്രഹിക്കുന്ന സാത്താൻ സന്തതികളാണോ എറണാകുളത്തെ ലോക തൊഴിലാളികളെന്ന് ചിന്തിക്കേണ്ടി വരും. ആഗോള കത്തോലിക്ക സഭ ഒന്നടങ്കം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെടുവാൻ പ്രാർത്ഥിക്കുമ്പോൾ എറണാകുളത്തെ ലോകത്തൊഴിലാളികളും വിമതരും അദ്ദേഹത്തിന്റെ മരണം ആഗ്രഹിക്കുന്നോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു കഴിഞ്ഞ് പുതിയ മാർപ്പാപ്പ വന്നാൽ അവർക്ക് ഏകീകൃത ബലിയർപ്പണം അർപ്പിക്കാതെ ജനാഭിമുഖ ബലിയർപ്പണവും ശിക്ഷാ നടപടികളിൽ നിന്ന് അവരുടെ ലോകത്തൊഴിലാളികളുടെ രക്ഷപ്പെടലും സാധ്യമാകുമെന്ന് ഈ വിട്ടിക്കൂഷ്മാണ്ഡങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇവരെക്കാളും വലിയ മഠയന്മാർ, മൂഢന്മാർ ലോകത്തുവരെ കാണുകയുണ്ടാവുകയില്ല. അങ്ങനെയുള്ള അവസരത്തിലാണ് ഇപ്പോൾ ആസന്ന മരണനായിരിക്കുന്ന അല്ലെങ്കിൽ അത്യാസന്ന നിലയിലിരിക്കുന്ന പരിശുദ്ധ മാർപ്പാപ്പയുടെ മരണമാഗ്രഹിക്കുന്ന സാത്താൻ സന്തതികളാണോ ഈ എറണാകുളത്തെ ലോകത്തൊഴിലാളികളെന്ന് വിശ്വാസികൾ ചിന്തിക്കുന്നത്? ഏതായാലും ഇവരുടെ ദുഷ്ടലാക്കോടുകൂടിയുള്ള ഇത്തരം പ്രാർത്ഥനകളൊന്നും സാത്താൻ പോലും ശ്രവിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ലോകം കണ്ടതിൽ ഏറ്റവും പ്രഗത്ഭരായ മാർപ്പാപ്പമാർ ഒരാളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന് പൂർണ്ണാരോഗ്യവും ദീർഘായുസും ഉണ്ടാകുവാൻ വേണ്ടി മറ്റുള്ള കത്തോലിക്ക വിശ്വാസികളോടുകൂടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. വോയിസ് ഓഫ് ട്രൂത്തും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പെട്ടെന്നുള്ള സുഖപ്രാപ്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശ്വാസികളോടും, അത് കത്തോലിക്കരായാലും അകത്തോലിക്കരായാലും ലോകത്തുള്ള എല്ലാ ജനതകളോടും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി, ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്. കത്തോലിക്ക സഭയുടെയും സീറോ മലബാർ സഭയുടെയും എല്ലാ വിശ്വാസികളോടും കൂടി അദ്ദേഹത്തിന്റെ പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.